ബീഹാർ ബിഡി പോസ്റ്റ് വിവാദത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം ചെയർമാൻ VT ബൽറാമിന് സംരക്ഷണമൊരുക്കി KPCC. എക്സിൽ വിവാദ പോസ്റ്റ് പങ്കുവച്ചത് കോൺഗ്രസ് അനുഭാവികളായ പ്രൊഫഷണൽ സംഘമാണെന്നാണ് KPCCയുടെ വിശദീകരണം. VT ബൽറാമിനെതിരെ നടപടിയെടുത്തതായി പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വ്യക്തമാക്കി.
ബീഹാർ ബിഡി പോസ്റ്റ് വിവാദത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം പ്രതിക്കൂട്ടിലായതോടെയാണ് വിശദീകരണവുമായി KPCC രംഗത്തെത്തിയത്. എക്സിൽ പങ്കുവച്ച വിവാദ പോസ്റ്റ് VT Balram അറിയാതെയാണെന്ന വാദമാണ് KPCC ഉയർത്തുന്നത്. എക്സിലേക്ക് പോസ്റ്റുകൾ തയ്യാറാക്കുന്നത് കോൺഗ്രസ് അനുഭാവികളായ പ്രൊഫഷണൽ സംഘമാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അറിയിച്ചു. ദേശീയ നിലപാടുകൾ വിശദീകരിക്കാൻ അവർക്ക് അനുവാദമില്ല. എക്സ് പോസ്റ്റ് വിവാദമായതോടെ വിശദീകരണം തേടിയിരുന്നു. പിന്നീട് ഖേദം പ്രകടിപ്പിച്ച് പോസ്റ്റ് പിൻവലിച്ചതായും KPCC അധ്യക്ഷൻ വ്യക്തമാക്കി. അതേസമയം ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളിൽ നേതാക്കൾ അതൃപ്തരാണ്. KPCC നേതൃയോഗത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിനെതിരെ കടുത്ത വിമർശനമുയർന്നു. ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ അംഗങ്ങൾ നേതാക്കളെ സൈബറിടത്തിൽ ആക്രമിക്കുന്നതായി പരാതി ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala എന്നിവർക്കെതിരെയാണ് സൈബർ ആക്രമണം. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം പിരിച്ചുവിടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.